ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോയിലേക്ക് പോയാലോ. ഞാനിന്ന് മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. കാരണം വീട്ടിൽ വരുന്നവരൊക്കെ പറയുന്നത് എന്താ എൻ്റെ ചെടിയൊന്നും ഉഷാറില്ലല്ലോ, ചെടിയൊന്നും ഉഷാറില്ലല്ലോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമമാണ്. കാരണം അത്രയും ചെടിക്ക് വേണ്ടിയിട്ട് അത്രയും ഞാൻ മെനക്കേടുന്നുണ്ട്. കാരണം ചെടിക്ക് വേണ്ടിയിട്ട് വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടും അതിലുള്ള പുല്ലുകൾ പറിച്ചു കൊടുത്തിട്ടും എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ എന്താ പറയുക ക്രമ തെറ്റാണ്ട് തന്നെ ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അതുപോലെ തന്നെ ലഞ്ചും അതൊക്കെ എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് മുറ്റത്തിറങ്ങിയിട്ട്. ഇപ്പോൾ ഈ ഒരു മഴ പെയ്തതിന് ശേഷം തന്നെ മുറ്റത്തുള്ള പുല്ലുകളൊക്കെ പറിച്ച് 2-3 തവണയായിട്ട് തന്നെ ഞാൻ പറിച്ച് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഒരു ബോഗൺവില്ലയൊക്കെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്താണ് ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഈ ഒരു മാസമാണ് ഞാനെപ്പം ബോഗൺവില്ലയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെയെന്ന് വെച്ചാൽ അപ്പോഴേക്കാണ് ഞങ്ങളെ ഒരു അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തിലൊക്കെ നന്നായിട്ട് ഇതിൽ ഫ്ലവറൊക്കെ ഉണ്ടാവും. ഞാനെപ്പോഴും അങ്ങനെ ചെയ്തെടുക്കാറ്. അപ്പോൾ എനിക്കറിയുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ചെയ്തെടുക്കാറ്. പിന്നെ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിന് വേണ്ടുന്നുള്ള വളങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയും ചെയ്യും. അതൊക്കെ ഞാൻ തന്നെ ചെയ്യാൻ പതിവേ. പിന്നെ ഹെൽപ്പിനൊന്നും ഞാൻ ആരെയും വിളിക്കാറുമില്ല ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ മുറ്റം നിറച്ചും പുല്ലുണ്ട്. കാരണം കിച്ചണിൽ മാത്രം ഞങ്ങൾ ജോലി എടുത്താൽ പോരാല്ലോ. ഞങ്ങൾ വീട്ടിൻ്റെ പുറത്ത് അതായത് വെളിയിലുള്ള ജോലികളൊക്കെ ഞങ്ങൾ തന്നെ എടുക്കണ്ടേ. അങ്ങനെ ഇത് ഒരു ബോഗൺവില്ല മുഴുവനായിട്ട് ഞാൻ ഒരു സൈഡിൽ കിടങ്ങിൽ ആദ്യം നേരത്തെ തന്നെ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഒരു സൈഡിലുള്ള ബോഗൺവില്ല മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അതിന് ശേഷമുള്ളതാണ് ചെയ്ത് കൊടുക്കുന്നത്. അതെല്ലാം ഒരുമിച്ച് തന്നെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. കുറേശ്ശെ ഞങ്ങളെ കൊണ്ട് എന്നെ കൊണ്ടായി ആകുന്നത് പോലെയാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത്. പിന്നെ മോളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. മോളോട് മാതിരി നിന്നാൽ എൻ്റെ പണിയൊന്നും നടക്കുകയും ചെയ്യില്ല. ഞാൻ പറയുന്ന മോളെ നീ ഉള്ളിൽ കയറിക്കോ, കാരണം എൻ്റെ ഈ ഒരു പണി നടക്കില്ല. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതെല്ലാം ഇവിടെ തന്നെ ആയിപ്പോവുകയും ചെയ്യും. ഇതൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് എടുത്ത് വെക്കേണ്ട, എല്ലാം ഒന്ന് സെറ്റ് ചെയ്യുകയും ചെയ്യണം. ബാക്കിയൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം. അങ്ങനെ ഇത് ബോഗൺവില്ല ഞാൻ മുഴുവനായിട്ട് നന്നായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാ വർഷവും ഞാൻ ഈ ഒരു സമയത്ത് തന്നെയാണ് ബോഗൺവില്ലയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാറ്. ഇനി ചട്ടിയിലുള്ള പുല്ലുകളൊക്കെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. കാരണം മഴ പെയ്യുന്നതാണ് കുറച്ചൊരു പ്രയാസം ഉണ്ടാകാൻ. വീണ്ടും ഉള്ളിൽ കയറിയിട്ട് പിന്നെ മുറ്റത്ത് ഇറങ്ങുമ്പോൾ വല്ലാത്തൊരു വിഷമം തന്നെയാണ്. നല്ലൊരു മഴക്കാറും വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു മഴ പെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഉള്ളിലേക്ക് കയറി ഉള്ളിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മഴ ചോർന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇറങ്ങാലോ എന്ന് വിചാരിച്ച്. ഇത് മുറ്റമെല്ലാം കാണുന്നില്ല, വല്ലാണ്ട് വെള്ളം കെട്ടി കിടക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇത് വീണ്ടും ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ആ കിടങ്ങിൻ്റെ മുകളിലുള്ള ബോഗൺവില്ല മുഴുവനായിട്ടും മുറ്റത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെച്ച് എന്തായാലും ഈ ഒരു സൈഡിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു സൈഡ് മുഴുവനായിട്ടും ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലുള്ള പുല്ലുകളൊക്കെ പറിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എൻ്റെ അടുത്ത് കുറച്ച് അടീനി ഉണ്ടായിരുന്നു, എല്ലാം പിങ്ക് കളർ തന്നെയാണ് അടീനി. അതൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് ഈ ഒരു പ്ലാന്റ്സ് എല്ലാം കണ്ടു. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ കുറച്ച് മണി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലുള്ള ചെടിയെല്ലാം നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അതിലുള്ള പുല്ലുകളൊക്കെ പറിച്ച് ഇനി മഴയൊക്കെ ഒന്ന് നിന്നതിന് ശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ ഒന്നിട്ട് കൊടുക്കണം. പിന്നെ ആദ്യം എൻ്റെ അടുത്ത് കുറേ ആന്തൂറിയം അതുപോലെ തന്നെ ഓർക്കിഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല മഴ പെയ്തതിന് ശേഷം അതൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇപ്പോഴുള്ള ചെടികൾ ഇതൊക്കെയാണ് ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിലുള്ള ഈ ഒരു രണ്ട് സൈഡിലുള്ള ചെടികളൊക്കെ ഒന്ന് നന്നായി ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മഴയൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ചട്ടിക്കെല്ലാം കുറച്ച് പെയിൻറ്റൊക്കെ അടിച്ചു കൊടുക്കണം. എന്നാൽ തന്നെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എല്ലാം ഉള്ളത്. എവിടെ കണ്ടു കഴിഞ്ഞാലും ഓരോരോ കഷ്ണം ചെടി ഞാൻ വാങ്ങിച്ചെടുക്കും. കാരണം ചെടി കാണുമ്പോൾ ഒരു സന്തോഷം തന്നെ. പിന്നെ ഫ്ലവറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം നോക്കിയട്ടെ, ഇനി ഈ ഒരു സൈഡിലുള്ള ചെടികളാണല്ലോ. ഇനി ഇൻഷാല്ല ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. മഴയ്ക്കൊന്ന് നിൽക്കട്ടെ, എന്നാലേ ശരിയാവും. അല്ലാണ്ട് ഈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറിയും കീഞ്ഞിട്ട് ചെടി ക്ലീനാക്കുമ്പോൾ പറ്റുന്നില്ല. അപ്പോൾ രണ്ട് സൈഡിലുള്ള ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നെയ്യപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലേദിവസം രാത്രി അരി കുതിർത്തെടുത്തതിന് ശേഷം ഈ ഒരു നെയ്യപ്പത്തിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് 8 മണിക്കൂർ ടൈമായി ഈ ഒരു നെയ്യപ്പത്തിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കിയിട്ട് വെച്ചിട്ട് ഞാനിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും പച്ചരിപ്പൊടി മാത്രമാണ് ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നെയ്യപ്പമായത് കൊണ്ട് തന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നല്ല നെയ്യ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം നാടൻ രീതിയിലുള്ള നെയ്യപ്പമായത് കൊണ്ടാണ് ഇതിലൊരു ഐറ്റംസും ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. മൈദമാവും ചേർത്തിട്ടില്ല, പഴവും ചേർത്തിട്ടില്ല, ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതിൻ്റെ ഇതിനു മുൻപ് ഞാൻ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഇതൊരു കുഞ്ഞ് ചീനച്ചട്ടിയില്ല, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ചീനച്ചട്ടിയിൽ ഞങ്ങൾ എന്ത് പൊരിച്ചെടുക്കുമ്പോൾ കൂടുതലായിട്ട് എണ്ണ വേണ്ട, കുറച്ച് എണ്ണ മാത്രം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ 8 മണിക്കൂറായി ഈ ഒരു നെയ്യപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഒരു കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇടയ്ക്ക് ചെറുതായിട്ടൊരു പുളിപ്പ് രസം കൂടി ഉണ്ടെങ്കിൽ നാടൻ രീതിയിലുള്ള നെയ്യപ്പം കഴിക്കുമ്പോൾ നല്ലൊരു രസമാണ്. പിന്നെ ഞാനിതിലേക്ക് കൊപ്രയോ അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല.
അഥവാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ്, ഉൾഭാഗമൊക്കെ ഒന്ന് നല്ല സോഫ്റ്റും പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു നാടൻ രീതിയിലുള്ള നെയ്യപ്പമാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ എള്ള് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നെയ്യപ്പം എന്ന് പറയുമ്പോൾ ഒരു നെയ്യിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വേണ്ട. പക്ഷെ അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ 2 ടേബിൾ സ്പൂൺ നല്ല നെയ്യ് മാത്രം ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നാടൻ രീതിയിലുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു നെയ്യപ്പം നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വെജിറ്റബിൾസ് കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിപ്പോൾ രാത്രിയത്തെ ഫുഡിന് വേണ്ടിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു നാടൻ രീതിയിലുള്ള നെയ്യപ്പം മുഴുവനായിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഞാൻ പറയുന്നുണ്ട്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ ഒരു വീഡിയോസൊക്കെ എന്നെ മുൻപോട്ട് പോകുകയുള്ളൂ. അങ്ങനെ ഇതാ ഈ ഒരു നാടൻ രീതിയിലുള്ള നെയ്യപ്പം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി രാത്രിയൊക്കെയുള്ള ഫുഡാണ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അതിന് വേണ്ടി ആദ്യം തന്നെ ഞാനൊരു വെജിറ്റബിൾസ് കറി തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും ഒരു വലിയ ഉരുളക്കിഴങ്ങും ചെറുതായി അരിഞ്ഞതും പിന്നെ ഇത് ഒരു മുരിങ്ങക്കായ്, ഒറ്റൊരു മുരിങ്ങക്കായാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഉള്ളത്. ആ ഒരു മുരിങ്ങക്കായ ഞാനൊരു 8 പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതും ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതും ഒരു 4 പച്ചമുളകും അതുപോലെ തന്നെ ഒരു തക്കാളിയും ഒരു സവാളയും എല്ലാ വെജിറ്റബിൾസും ഞാൻ ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 3 ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ ഒരു വെജിറ്റബിൾസൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് പ്രഷർ കുക്കറിലല്ല വെക്കുന്നത്, ഞാൻ മൺചട്ടിയിലാണ് വെച്ചിട്ട് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് പ്രഷർ കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു വെജിറ്റബിൾസ് കറിന് ഒരു പ്രത്യേകതരം രുചിയാണ്. സാധാരണ ഞങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുന്ന വെജിറ്റബിൾസ് കറി പോലെയല്ല. ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനിത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റ് ആകുമ്പോഴേക്കന്നെ ഞങ്ങൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ കുക്കായിട്ടുണ്ട്. അതിനൊക്കെയുള്ള വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഈ ഒരു വെജിറ്റബിൾസ് കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും തീർച്ചയായും നിങ്ങളിതൊക്കെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നു പറയുക. നല്ലൊരു ടേസ്റ്റാണിത്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു പ്രത്യേക രുചി എന്ന് വെച്ചാൽ കുരുമുളകും അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മുന്നിട്ട് നിൽക്കുന്നൊരു ടേസ്റ്റാണ് ഈ ഒരു വെജിറ്റബിൾസ് കറിക്കുള്ളത്.
ഇനി ഒരു കറിയൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. ഇനിതാ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം. ഉലുവ മസ്റ്റായിട്ടും ഈ ഒരു കറിക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഉലുവയും കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിപ്പോവും. ഇനി ഈ ഒരു ചൂടാലെ തന്നെ ഞാൻ ഈ ഒരു കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറി കഴിച്ചവരൊക്കെ എന്നോട് ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കറിയാണിത്. കാരണം എത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവർക്കും. കാരണം എല്ലാവർക്കും ഞാൻ ഇതിൻ്റെ ഒരു റെസിപ്പി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ട് ഇതുവരെ ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ വിചാരിച്ചത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യട്ടെ എന്ന്. ഈ ഒരു ചപ്പാത്തിക്കും പൊറോട്ടയ്ക്ക് പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു വെജിറ്റബിൾസ് കറി. അപ്പോൾ ഈ ഒരു കറിക്കെന്ന് വെച്ചാൽ കുരുമുളകും മല്ലിപ്പൊടിയും മുൻപന്തിയിൽ നിൽക്കണം. അങ്ങനെ ഇതാ ഇത് താളിപ്പൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതിന് രാത്രിയത്തേക്ക് ഫുഡ് കൂടി തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കാന്ന് വെച്ചിട്ട് നേരത്തെ തന്നെ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഒന്നും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ചപ്പാത്തിയുടെ വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് ഒരിക്കൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇത് രാത്രിയത്തെ ഭക്ഷണമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.